ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര തന്നെ ശിവാനിയുടെ താണ്ഡവം അവസാനിപ്പിക്കുന്ന ആ എപ്പിസോഡാണ് കേട്ടോ നാളെ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അങ്ങനെ പാറു ഇങ്ങനെ വിളിച്ചു വരുത്താണ്, തന്റെ ഭർത്താവിനെ ഗോപിയെ വിളിച്ചു വരുത്താണ്. യാതൊരുവിധ സമാധാനവും ശിവാനി ഇവിടെ തരുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും നമുക്കിനി അധികം വൈകിക്കരുത്, നമ്മുടെ മകൻ ഗൗതമിനെ അവൾ അടിച്ചു പുറത്താക്കും, അതുകൊണ്ട് തന്നെ സ്വത്തുക്കൾ മൂന്നായി എഴുതണം എന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. ഈ സമയമാണെങ്കിലും ശിവാനി അവിടെ ഉണ്ടാവില്ല, ശിവാനി പുറത്തു പോയിരിക്കുകയായിരിക്കും. അങ്ങനെ പിന്നീട് ഗൗതം ഇങ്ങനെ ഗൗതമും പ്രണവും അതുപോലെ വസുന്ധര എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ ഗോപി പറയാണ്, വസു എനിക്ക് അത്യാവശ്യമായി നിന്നോടൊരു കാര്യം പറയണം. നിന്നോട് എന്നല്ല എന്റെ മക്കളോട് എല്ലാവരോടും കൂടിയിട്ട് ഒരു അത്യാവശ്യ കാര്യമാണ്. എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ നമ്മുടെ ഈ സ്വത്തുക്കൾ എല്ലാവർക്കും ഭാഗം വെക്കണം. അത് കേട്ട ഉടൻ തന്നെ ഗൗതം, അതെന്താ ഇപ്പൊ ആവശ്യം, അതിന്റെ ഒന്നും ആവശ്യമില്ല, കാരണം അച്ഛനിപ്പോ എങ്ങോട്ടെങ്കിലും സന്യസിക്കാൻ പോകുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോ അത് പാറുവും പറയുന്നുണ്ട്, സോറി വസുവും പറയുന്നുണ്ട്, അതേപോലെ തന്നെ പ്രണവും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ യാമിയെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കണമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാന്ന് വീണ്ടും ഇങ്ങനെ ചോദിക്കണം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഗോപി പറയണ, ചില തീരുമാനങ്ങൾ നേരത്തെ എടുക്കണം, നേരത്തെ എടുക്കേണ്ടത് നേരത്തെ തന്നെ എടുക്കണം വസു, അതിലെന്താ തെറ്റെന്ന് ചോദിക്കുമ്പോൾ വസു പറയണം, എന്നാ ശരി അതായിക്കോട്ടെ, മൂന്ന് മക്കൾക്ക് ഒരുപോലെ പങ്കിട്ട് കൊടുത്തോളൂ എന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പോൾ തന്നെ നമുക്ക് എന്നാ രജിസ്റ്റർ ഓഫീസിലോട്ട് പോകണം, കാരണം ഇനി അധികം വൈകിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുന്ന വസു ചോദിക്കുക, എന്ത് ഇപ്പൊ തന്നെ? അതെ ഇപ്പൊ തന്നെ പോണം, ഇനി അധികം വൈകിക്കാൻ പാടില്ല എന്ന് പറയട്ടോ. വീണ്ടും ഈ ഒരു വാക്ക് പറയുമ്പോ ഇവിടെ ഉടൻ തന്നെ നല്ല കാര്യമാണ് എന്നുള്ളത് പ്രണവ് പറയണേ. കാരണം എനിക്ക് ബിസിനസ് ചെയ്യാൻ ഇന്നാ ഇനിയിപ്പോ അച്ഛനോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്റേതായ സ്വത്തുക്കൾ എന്റെ കൈകളിൽ ഉണ്ടെങ്കിൽ എനിക്കത് വേഗം ചെയ്യാലോ എന്ന് പ്രണവ് പറയാം. പക്ഷെ ഗൗതമിനെ അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഗൗതം പറയണേ അത് വേണ്ട എന്ന് പറയട്ടോ. ഈ സമയം നിധി പറയണേ, സ്വത്തുക്കളെല്ലാം ഭാഗം വെച്ചു എന്നുള്ളത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ വീട് ഒരിക്കലും ഭാഗം വെക്കുക, അംഗങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ആവുകയൊന്നും ചെയ്യരുത്, എല്ലാവരും ഒരുമിച്ച് താമസിക്കണം, അതാണ് എനിക്കിഷ്ടം എന്നിങ്ങനെ നിധി പറയണം. അത് കേട്ട ഉടനെ ഗോപി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയട്ടോ. എന്നിട്ട് ഗോപി പറയാ, വാ നമുക്ക് പോവാം എന്ന് പറയണേ. അപ്പൊ ഉടനെ തന്നെ പ്രണവ് പറയണ്ടേ, ഇവിടെ ശിവാനി ഇല്ലല്ലോ, ശിവാനി പുറത്തു പോയിരിക്കുകയല്ലേ എന്ന് പറയുമ്പോ ഉടൻ തന്നെ ഗോപി പറയണേ, ശിവാനിയുടെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പോരെ എന്ന് പറയട്ടോ. പക്ഷെ ഇതെല്ലാം കേട്ട് ശിവാനി പുറത്തു നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഇവര് പുറത്തിറങ്ങാൻ നോക്കുമ്പോ ശിവാനിയെ കാണാണ്. ശിവാനിയെ കണ്ടുടനെ തന്നെ പ്രണവ് പറയണേ, ഹാ ഹാ ശിവാനി എത്തിയല്ലോ എന്ന് പറയട്ടോ. സന്തോഷവാനായിട്ടാണ് പ്രണവ് പറയുന്നത്, തന്റെ ഭാര്യയും കൂടി ഉണ്ടല്ലോ ഈ രജിസ്റ്റർ ഓഫീസിലോട്ട് പോകുമ്പോ. അപ്പൊ ആ ഒരു ഇതിൽ ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ശിവാനി കണ്ട ഇവര് രണ്ടുപേരും നിന്ന് പരിങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് വാ നമുക്ക് പോവാ എന്ന് പ്രണവ് പറയുമ്പോ ഉടൻ തന്നെ അവര് വരില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വസുവും പ്രണവും ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നെ കണ്ട അവര് വരില്ല, എന്താ പാർവന്റി എന്നോടുള്ള പേടിയൊക്കെ നിങ്ങൾക്ക് പോയോ? അത് കേൾക്കുന്ന ഗൗതം, എന്തിനാ എന്റെ ആന്റി നിന്നെ പേടിക്കുന്ന എന്താ, എന്റെ പാറു നിന്നെ പേടിക്കേണ്ട ആവശ്യം എന്താന്ന് ചോദിക്കാനായിട്ടാ. അത് കേട്ട ഉടനെ ആ അത് നിന്റെ പാറുവിനോട് ചെന്നേ ചോദിച്ചു നോക്ക്, പാറു ആന്റി പറഞ്ഞു തരും എന്നെ എന്തിനാ അങ്ങനെ പേടിക്കുന്നതെന്ന്, എന്തായാലും വാ എന്ന് പറയട്ടെ. അപ്പോഴേക്കും ഇവിടെ പ്രണവ് പറയാ വാ നമുക്ക് പോവാം. ഇത് കേട്ട ഉടനെ ഗോപി പറയാണ് നമുക്ക് പോവാ എന്ന് പറയട്ടെ. അപ്പോഴേക്കും എന്താ ഞാൻ എല്ലാ സത്യങ്ങളും എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തണോ, എന്താ പാറു ആന്റി വേണ്ടത്, പാറു ആന്റി പറ എന്ന് പറയട്ടെ. അപ്പൊ പാറു പറയുന്നുണ്ട് ഇനി ഒന്നും മിണ്ടാതിരിക്ക്, എന്തായാലും മിണ്ടാതിരിക്കുക എന്ന് പറയട്ടോ. അപ്പൊ ഈ സമയം ശിവാനി പറയണ ആ ശരി സ്വത്തുക്കൾ ഭാഗം വെക്കാം, പക്ഷെ അത് മൂന്നായിട്ട് വേണ്ട രണ്ടായിട്ട് മതി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വസുന്ധരക്ക് അന്ന് ദേഷ്യം പിടിക്കണം. വസുന്ധര പറയണേ നീ എന്താടി പറയുന്നത്, രണ്ടായിട്ടോ, എന്താ ഗൗതമിനും അതുപോലെ പ്രണവിനും മാത്രം ഭാഗം വെച്ചാൽ മതി എന്നാ നീ പറയുന്നത്, യാമിനി ഇവിടുത്തെ അംഗമല്ലേ എന്ന് ചോദിക്കാനായിട്ട്. അത് കേൾക്കുന്ന ശിവാനി പറയാ അയ്യയ്യോ എന്റെ ആന്റി ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഇവിടെ യാമിനിയും പ്രണവിനും മാത്രം ഭാഗം വെച്ചാൽ മതി എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. വസുന്ധര കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണേട്ടാ. ഇവൻ ഈ വീട്ടിലെ രാജകുമാരനാണ്, എന്റെ രാജകുമാരനെ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും ഈ വീട്ടിൽ ഭാഗം വെക്കലുള്ളൂ എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ഗൗതം ആകെ ഞെട്ടി പോവാണ് കേട്ടോ. അത് വസുന്ധരയാണ് പറയുന്നത്. എന്നാൽ ഈ സമയം ശിവാനി പറയണ അത് നടക്കില്ല ആന്റി, ആന്റി അറിയാത്ത പലതുമുണ്ട്, ഈ നിൽക്കുന്ന പാറു പ്രസവിച്ചത് രണ്ട് മക്കളെയാണ് എന്ന് പറയണ. അത് കേട്ടതിനോട് കൂടിയിട്ട് എന്ത് പാറു പ്രസവിച്ചത് രണ്ട് മക്കളെയെന്നോ എന്നിങ്ങനെ ഇവിടെ ഗൗതം ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ശിവാനി നീ പറയുന്നത് രണ്ട് മക്കളെയാണ് പാറു പ്രസവിച്ചതെന്ന? അതെ, ശിവാനി പറയുന്നതാണ് സത്യം. പ്രണവും യാമിനിയും മാത്രമാണ് പാറുവിന്റെ വയറ്റിൽ പിറന്നിട്ടുള്ളൂ. അത് കേൾക്കുന്ന ഗൗതം എന്താ ഞാൻ പിറന്നിട്ടില്ലേ, എന്താ നീ ഒന്നും മിണ്ടാത്തത്? അപ്പോഴേക്കും പാറു പ്ലീസ് ശിവാനി നീ ഒന്ന് പ്രശ്നമുണ്ടാക്കല്ലോ, ഒന്നങ്ങ് വായോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം, പിന്നീടാവാം സ്വത്ത് ഭാഗം വെക്കൽ, ഇനി വാ. അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ, അതൊന്നും നടക്കത്തില്ല. ഇനി എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയട്ടെ. ഈ നിൽക്കുന്ന ഗൗതം പാറുവിന്റെ വയറ്റിൽ കുരുത്തതല്ല. അത് കേട്ടോടൻ തന്നെ ഗൗതം പാറുവിന്റെ വയറ്റിൽ കുരുത്തതല്ല എന്നാ എന്താ നീ പറയുന്നത്? അപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. വസുന്ധരക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വസുന്ധര ശിവാനി മതി നിർത്തി, നിന്റെ താണ്ഡവം നിർത്തി, ഇനി അധികം അങ്ങ് തുടരണ്ട, നിന്റെ താണ്ഡവം നിർത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ശിവാനിക്കാണെങ്കിൽ വസുന്ധരയ്ക്ക് സത്യം അറിയില്ല എന്ന് കരുതിയിട്ടാണ് ശിവാനി മുന്നോട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പൊ ശിവാനി പറയണ ആന്റി അറിയാത്ത ചില കാര്യങ്ങളുണ്ട്, ആന്റി ഒന്നും മിണ്ടാതിരിക്കേ, ഞാനുള്ളത് പറയട്ടെ, ആന്റി ഒന്ന് വായ അടക്കി വെക്ക്, ഇവിടെ സത്യങ്ങൾ പറയണ, ഇവിടെ ആകെ സ്വത്തുക്കൾ കൊടുക്കേണ്ടത് ഈ നിൽക്കുന്ന ഗൗതമിനും പ്രണവിനും യാമിനിക്ക് മാത്രം കൊടുത്താൽ മതി, ഗൗതമിന് കൊടുക്കണ്ട എന്ന് പറയട്ടോ. അപ്പൊ ഗൗതം പറയാ പിന്നെ ഞാൻ ആരടി, നീ അല്ലടി ഇവിടെ വലിഞ്ഞു കയറി വന്നവൾ. അത് കേട്ട ഉടനെ തന്നെ ഞാനല്ല വലിഞ്ഞു കയറി വന്നേ, നീയാടാ വലിഞ്ഞു കയറി വന്നവൻ, ഈ വീട്ടിലെ മകനല്ല നീ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗൗതം ഞാൻ ഈ വീട്ടിലെ മകനല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ വീട്ടിലെ മകൻ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇതാ നിൽക്കുന്ന നിന്റെ പാറു, അവരോട് ചോദിക്കേ, 30 വർഷങ്ങൾക്ക് മുന്നേ ദത്തെടുത്ത് വളർത്തിയാണ്, ഇവർക്ക് രണ്ടുപേർക്കും കുട്ടികൾ ഉണ്ടാവില്ലെന്ന് കരുതി നിന്നെ അങ്ങ് ദത്തെടുത്തു, അന്ന് വളർത്തിയ കുട്ടിയാണ് നീ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗൗതം ആകെ തകർന്ന് തരിപ്പിടമാവാണ്. അപ്പോഴേക്കും വസുന്ധരക്ക് ദേഷ്യം പിടിക്കാണ്. ശിവാനി മതി നിർത്ത്, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, നീ നിർത്തുന്നുണ്ടോ? ഇനി നീ ഒരു അക്ഷരം ഉരുവിട്ടാൽ. അത് കേട്ട ഉടനെ തന്നെ പിന്നീട് ഗൗതം വിടില്ല.
ആന്റി അമ്മ മിണ്ടാതിരുന്നേ, എന്താ എന്നുള്ള സത്യം എനിക്കറിയണം. ഇവിടെ പറഞ്ഞത് സത്യമാണ് പാറു. പാറുവിന്റെ വയറ്റിൽ കുരുത്തതല്ലേ ഞാൻ? പാറുവിന്റെ മകനല്ലേ ഞാൻ? ഇപ്പൊ പാറുവിന്റെ വായിൽ നിന്ന് വരുന്നതാണ് സത്യം. ഇവള് പറയുന്ന ഒക്കെ നുണയാടാ, നീ വിശ്വസിക്കണ്ടടാ. ഇവള് പറയുന്നതൊക്കെ നുണയാണ്, ഞാൻ ഉള്ള സത്യമാണ് നിന്നോട് പറയുന്നത്. ഇവള് പറയുന്നതൊക്കെ നുണയാണ്. നീ എന്റെ വയറ്റിൽ പിറന്നത് തന്നെയാണ്, എന്റെ വയറ്റിൽ തന്നെയാണ് നീ പിറന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വയറ്റിൽ കൈവച്ചിട്ട് കരയുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണേ, ഇവർ പച്ചക്കള്ളം പറയണേ, നീ ഇനിയും നീ കബളിപ്പിക്കപ്പെടുള്ളൂ, ഇവരൊരിക്കലും നിന്നോട് സത്യം പറയില്ല. നിന്നെ ദത്തെടുത്തതാണ്, 30 വർഷങ്ങൾക്ക് മുന്നേ ഒരു അനാഥാലയത്തിൽ നിന്ന് നിന്നെ കൊണ്ടുവന്നതാണ്. ഇവിടെ രണ്ട് മക്കളേ ഉള്ളൂ, ഈ നിൽക്കുന്ന ഗോപിക്കും അതുപോലെ തന്നെ പാറുവിനും എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ഗൗതമിനി, ഇനി എനിക്ക് സത്യം പറയണം, പാറു എന്നോട് സത്യം ചെയ്തതാ, പാറുവിന്റെ മകനല്ലേ ഞാൻ ആണ് എന്ന് എന്നോട് സത്യം ചെയ്ത ഈ ശിവാനി എന്ന് പറഞ്ഞവളുടെ വാക്ക് ഞാൻ വില കൊടുക്കില്ല. അപ്പോഴേക്കും പ്രണവൊക്കെ ആകെ അങ്ങ് ഇല്ലാതായി ഉണ്ടാവും കേട്ടോ. പ്രണവിന് ആകെ സങ്കടമാവണം, പ്രണവിന് ശബ്ദിക്കാൻ കഴിയാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ടാവും, നിശ്ചലമായി പോയിരിക്കുകയാണ് പ്രണവ്. ഈ സമയം വസുന്ധര അതേ അവസ്ഥയിലാണ് കേട്ടോ. ഒരിക്കലും തന്റെ മകനോട് ഇത്രയും വലിയ ക്രൂരതൊന്നും ചെയ്യാൻ താൻ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ ഗൗതം കരഞ്ഞും കൊണ്ട് ചോദിക്കുകയാണ്, പാറു നീ പറ, നീ എന്റെ കൈകളിൽ സത്യം ചെയ്തുകൊണ്ടാ. അപ്പോൾ പാറു സത്യം ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പാറുവിന്റെ കൈകൾ പിടിച്ച് ഗൗതം തലയിൽ അങ്ങ് വെക്കാണ്. ഗൗതമിന്റെ തലയിൽ വെച്ചിട്ട് ഗൗതം ചോദിക്കുകയാണ്, നീ പറ, ഞാൻ നിന്റെ മകനല്ലേ, അല്ലെങ്കിൽ പറ, നീ പറ എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പാറു കൈയെടുക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാറു നീ എന്തിനാ കൈയെടുക്കുന്നത്, ഞാൻ നിന്റെ മകനല്ലേ, നീ പറ പാറു, എന്താ നീ എന്നോട് പറയാതെ, നീ എന്റെ അമ്മയല്ലേ, നീ എന്റെ അമ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും കൈയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ആകെ തകരുകയാണ്. ഇതേ സമയം ശിവാനി കൈവെക്കില്ല, സത്യം ചെയ്യില്ല, ഞാൻ പറഞ്ഞതാണ് സത്യം, 30 വർഷങ്ങൾക്ക് മുന്നേ നിന്നെ ദത്തെടുത്ത് വളർത്തിയ ദത്തുപുത്രനാണ് നീ, അതുകൊണ്ട് ഞാൻ ചൂലെടുത്താൽ നീ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെയാണ് ശിവാനി പറയുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഗോപിയുടെ അടുത്തോട്ട് ഗൗതം ചെല്ലാണ്. അച്ഛാ, ഞാൻ അച്ഛന്റെ മകനല്ലേ, ഗൗതം ഗോപിനാഥ് എന്ന് പറയുന്നത് വെറുതെയാണോ? അപ്പൊ അതിന്റെ പിറകിൽ വെറുതെ ഇട്ടതാണ്. അങ്ങനെയല്ല മോനെ, നീ എന്റെ മകൻ തന്നെയാണ്. അപ്പൊ അച്ഛന്റെ സ്വന്തം മകനല്ലേ ഞാൻ, അച്ഛൻ എന്റെ തലയിൽ വെച്ച് സത്യം ചെയ്യും. അത് കേൾക്കുന്ന ഗോപിനാഥ് തളർന്നും കൊണ്ട് സോഫയിലോട്ട് അങ്ങ് വീഴാണ് കേട്ടോ. ഇതോടുകൂടി എല്ലാവരും തകർന്ന് നിൽക്കുകയാണ്. അപ്പൊ വസുന്ധരയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. വസുന്ധര മോനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, നീ എന്റെ രാജകുമാരനാണ്, ഈ വീട്ടിലെ രാജകുമാരനാണ്, ആര് എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ മകനല്ല എന്ന് പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഈ സമയം ആന്റി എന്തിനാ ഇതിൽ ഇടപെടുന്നത്, ഇവൻ ഈ വീട്ടിലെ മകനല്ല, അതുകൊണ്ട് സ്വത്തുക്കൾ രണ്ടായി ഭാഗം വെക്കണം എന്നുള്ള തീരുമാനം പറയാൻ കേട്ടോ. അപ്പോഴേക്കും വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. വസുന്ധര കാരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് മതിയടി, നിർത്തടി നിന്റെ താണ്ഡവം, മതി മതിയാക്കുക എന്ന് പറഞ്ഞിട്ട് വസുന്ധര നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി ഇനി നല്ല രസമാണ്. വസുന്ധരക്കും ഈ സത്യം അറിയാന്ന് പറയുമ്പോൾ ഇനി ഗൗതം ഒരു തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വസുന്ധര ശിവാനിയായിട്ട് നിർത്തി പൊരിക്കുന്നതും അതുപോലെ പ്രണവ് നിർത്തി പൊരിക്കുന്നതും ആ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ റിവ്യൂ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.